കമ്പനിത്തെ ചങ്ങായിനെ നോക്കിക്കണത്.
ആ ആ.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ പത്തായിരം ഉറുപ്പിയുടെ സാധനം എടുത്തു കഴിഞ്ഞാൽ ശരിയാവും.
ഹാപ്പി വെഡിങ് ആണ്.
പുറത്ത് ആ, വാ, ഇപ്പൊ നാളെ ഇത് ഇത് എന്റെ അടുത്ത് അങ്ങനെ തന്നെ വില വിളിച്ചില്ലോ
ആഹാ.
ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു കുറേ നേരം.
ഏ ആ മാഷാ അല്ലാ.
ഏനുണ്ട്?
മാഷാ അല്ലാ, ഉഷാറായി. ഞാൻ ഇവിടുന്ന് കിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ആ.
ഏ പ്രതീക്ഷിച്ചിരുന്നാ?
ഇല്ലല്ല ഇല്ലല്ല, ജയിച്ചതിന് കൂട്ടത്തില്ല, ഞാൻ കാണിച്ചുതരാ.
ഏ പേരുണ്ട്.
ഇത് കൂടി വരട്ടെ.
ആ, ഒരിക്കലും പ്രതീക്ഷിക്കാതെ. ആ, നമുക്ക് അന്യ സർപ്രൈസ് ആക്കാൻ പറ്റുന്നതാണ് അതിന്റെ അർത്ഥം.
അതെ അതെ. മാഷാ മാഷാ ഉഷാറായിക്കൾ.
ഏനുണ്ട്?
ആ.
ഏനുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളിയായി.
സർപ്രൈസ് ആയി.
പിന്നെ
അല്ല, എടാ
ഒന്നുകൂടിയൊക്കെ ഒന്ന് പ്രിപ്പയർ ആവേ നിനക്ക്.
എനിക്ക് എനിക്ക് ഞാൻ ഇന്നെന്തായാലും വിചാരിച്ചില്ല, നാളെ ചെലപ്പെങ്കിലും എന്തെങ്കിലുമൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ടോ. മാഷാ
എന്തായി?
പറ.
ഉഷാറാണ്.
ഉം.
ഞാൻ സ്പെഷ്യൽ സാധനം എന്നോട് ഗസ് ചെയ്യാൻ പറഞ്ഞോ?
ഉം.
ഒരു ഗിഫ്റ്റ് ഉണ്ട്, അതെന്താന്ന് ഗസ് ചെയ്യുക.
അതിനെ ഗസ് ചെയ്താ തരും.
എന്ത് എന്തെങ്കിലും കേക്കാരോ?
അല്ലെങ്കിൽ തരണ്ടാന്ന് പറഞ്ഞേ.
അതിനെ
അല്ല, കുറച്ച് ദിവസം മുന്നിട്ട് വരലൊക്കെ നോക്കി, ചിലപ്പോ അങ്ങനെ എന്തെങ്കിലും കേക്കാരോ.
നമ്മ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്താ വരലൊക്കെ ഇട്ടുണ്ട്.
എന്താണ് വരലൊക്കെ പോലെ?
ഏയ്, നിങ്ങൾ കയ്യുമ്പോ എന്താന്നൊക്കെ ചോദിക്കുന്നത്, ഇനി ചിലപ്പോ അങ്ങനെ എന്തെങ്കിലും കേക്കാരോ.
ഏ ആണോ?
എനിക്കറിയില്ല.
ആണോ?
എന്തായാലും മുനീറും പറ്റിക്കപ്പെട്ട അങ്ങനെ.
അതെ,
അതിനെ ഏ പറ.
ഏ
നിങ്ങളെ കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട്, മറ്റേതുണ്ട് എന്ന് പറഞ്ഞിട്ടേ ഉണ്ടാ.
ആ സംഭവം ഉണ്ടടാ.
കാശുണ്ട് മേടിക്കറ്.
അത് ടൈം ആയില്ലേ? ആ മിസ്സിനെ വിളിച്ചു പറഞ്ഞോ?
ഉം.
അന്നെ കിട്ടണ്ടേ?
പിന്നെ
അതിനെ ഇത് പറ.
എന്തായാലും ഒരു ചായ അടിച്ചോ.
ചായ കുടിച്ചാ?
ആ.
തന്നെ എന്താ വരില്ലാത്ത?
എന്റെ കസിൻസാ, അതറിയോ?
ഇവിടെ വന്നേ, കുറേ നേരം ഉണ്ടായിരുന്നു ഇവിടെ.
ആ, എന്റെ കസിൻസാ, ബ്രദറാണ്.
ഞങ്ങൾ ഇവിടെ പ്ലാൻ ചെയ്ത് പോയതാണ്, എന്നിട്ടാണ് എനക്ക് വിളിച്ചേക്കണത്.
അതല്ലേ?
എന്താ കുഞ്ഞോ?
ഉം, മാഷാ അല്ലാ.
ഇപ്പൊ വരും, ഇപ്പൊ വരും. ആ കൊടുക്കാം.
അതന്നെ ഉള്ളിലിരിക്കണ ഓനെ പോയി വിളിച്ചതില്ലേ?
ഏ
ആ
പുറത്തിരിക്കണ ഓനോട് പറയാതെ.
ആ, അതൊക്കെ ഇജ്ജ് ശ്രദ്ധിച്ചാ?
അങ്ങനെ ശ്രദ്ധിച്ച് പുറത്തുള്ളവർ തന്നെ എന്താ എന്താ ഉണ്ട് ചോദിക്കണൊക്കെ ഉണ്ട്.
അതെ,
ഏ
ആ, ചോദിച്ചില്ല ഇവിടുന്ന്.
ഇത് പറ. സാധനം ഗസ് ചെയ്താലേ പുറത്തെടുക്കുള്ളൂ.
എന്താ കുറച്ചോണ്ട് അറിയാം, എനിക്കറിയില്ല.
ഏ എന്നാലും
ഓളല്ലേ എന്തേലൊക്കെ.
എന്നാലും
എന്നാലും ഉണ്ടാവുമല്ലോ.
ഇല്ലേ, എനിക്കറിയില്ല.
എന്തായിരിക്കും ഓൾ എന്തായിരിക്കും പറക്കണേ?
ഒന്നും അറിയില്ലേ?
ഇല്ല,
അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ.
എന്നാലും എന്തായിരിക്കും? ഒന്ന് ഗസ് ചെയ്യേ.
ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാനോ കഴിക്കാനോ എനിക്കറിയാം.
ആണോ? അത് വിരൽ നോക്കിന്നൊക്കെ പറയൊക്കെ ചെയ്തു.
ആ, അങ്ങനെ പറഞ്ഞിരുന്നു. ഇനി ചിലപ്പോ അതെന്തേലും ആണോ പണ്ടേ പിന്നെ ആവും ചിലപ്പോ.
ചിലപ്പോ റിങ്ങാവോ? ഏ ആണോ?
ഗോൾഡായി കറന്ന ഏ
ഗോൾഡ് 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 ആണെങ്കിൽ രക്ഷപ്പെട്ട്.
നിങ്ങൾ പിടിക്കേ, ഞാൻ കൊണ്ടട്ടെ. അതെ, എന്താ ഇവിടെ ചായ ഇവിടെ
പക്ഷേ നിങ്ങൾ എന്നാ കേക്കണം.
അത് അത് ഇതിന്റെ മുകളിൽ ഗസ്റ്റ് ഗസ് ചെയ്തില്ല.
അതന്നെ ഇക്കാരം.
ഗോൾഡാ, ഗോൾഡ് റിംഗ് ആയിരിക്കും.
ഗോൾഡാ ഗോൾഡാ വിഷയത്തൊക്കെ.
പറ, എന്താ?
ഫ്ലവറും ചോക്ലേറ്റും.
മാഷാ ചായ വേണ്ടി നോക്കണോ?
ഏ
റിങ്ങാണ് ഉറപ്പിച്ചോ?
ആ ആ,
അവൻ അറിഞ്ഞൂലേ? അതിനെ പൊട്ടത്തി കൊള്ളാക്കിട്ടുണ്ടാവേ.
ഒക്കെ അറിഞ്ഞു.
ഇല്ലല്ല, എനിക്ക് ചായ
എന്നാ ആ ചായ ഗ്ലാസ് ഉടക്ക്.
ചായ അവിടെ മുകളിൽ വെച്ചാ ആദ്യം.
ചായക്ക് പ്രാ ചായക്ക് പ്രാധാന്യമില്ല. എന്നാ ആ, എന്നാ ഓപ്പൺ ആക്ക്.
മാഷാ ഓക്കെ.
ഗോൾഡ് ഗോൾഡനെ കരഞ്ഞു.
ഇപ്പൊ നോക്കാം, ഗോൾഡ് ഒന്നല്ലേ ഇക്കാരം.
അതാ എന്താടാ?
ശരിക്കും
അല്ല
ഏ? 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 എന്ത്?
എന്താ പറയേ?
ഏയ് ഏയ്
ഏ ആ അതാ കരച്ചിലൊക്കെ ആവാ.
ഏ ഏ കവറ് മാത്രാണോ?
കവറ് മാത്രമേ ഇക്കാരം എനിക്ക് തോന്നുന്നത്.
പറ.
എന്തായി, ഞെട്ടിയോ?
സത്യം ഞാൻ ഭയങ്കര സീരിയസ്ലി എനിക്ക് ഇവിടുന്ന് കൊടുത്ത പൈസ
ഏ? അല്ല,
ഇല്ലല്ല, ഓളെ പൈസയാണ്. ഓളെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്.
അങ്ങനെ മുനീറിന് വൈഫിന്റെ വക സ്പെഷ്യൽ ഐഫോൺ സെവന്റീൻ പ്രോ മാക്സ്.
ആ അതാ അന്റെ ആ ഒരു എക്സ്പ്രഷനാണ് ഓൾ കാണണമെന്ന് അറിഞ്ഞത്.
സീ സത്യമായിട്ട് ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടില്ല.
ആ മുനീറത് കരെ, അതാ കണ്ണീര് വരുന്നത് കരെ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
വീഡിയോയില് കാട്ടണ്ടാച്ചിട്ടല്ലേ
എന്നാലേ ഇന്നലെ രസമുള്ളൂ
ഛേ.
ഏ? ഇജ്ജ് വിചാരിച്ചിട്ടില്ലല്ലോ ഇജ്ജ് റിങ് ആവുന്നോള് പറഞ്ഞിരുന്നു ഇല്ലല്ലോ
അതാ സത്യമായിട്ടും ഞാൻ അത് വിചാരിച്ചിട്ടില്ല സത്യം ഞാൻ ഭയങ്കരായിട്ട്
സത്യം
ഭയങ്കര ഫീലിംഗ് ആയി
ആ സത്യം ഫീലിംഗ് ആയി കരച്ചിലൊക്കെ വരുന്നുണ്ട് പക്ഷെ കരയണ്ട.
അതാ കര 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 മുനീർ പറ പറ ഞാൻ പിടിച്ചോ. ഹാപ്പി അത് വൈഫിന്റെ അടുത്ത് തന്നെ ആയപ്പോലെ.
ആ, പക്ഷെ എ- എങ്ങനെ ഹൗ?
എങ്ങനെ?
ദിലു
ആ ഓള് റിങ് ആവുന്നൊക്കെ പറഞ്ഞ എന്റെ ആ ഒരു ഇതിൽ അങ്ങനെ ഇരുന്നത് പക്ഷെ ആ ആ
ഒക്കെ നമ്മളെ പ്ലാനിങ് ആദ്യം റിങ്ങിലോട്ട് വരുത്തലോ ഏ?
പക്ഷെ ഇവിടെ ഇതിപ്പോ എന്താണ് കണ്ടപ്പോഴില്ലേ ഞാൻ ചെറുതായിട്ട് എന്തെങ്കിലും റിങ്ങിന്റെ ബോക്സ് അങ്ങനെ എന്തെങ്കിലും കയറുന്ന വിചാരിച്ച്
അത് നിക്ക് ഓളാകെ ആ ആ വിചാരിച്ചല്ലേ
അങ്ങനെ മുനീറും കരഞ്ഞൊന്നും വേണമെങ്കിൽ ഒരു രണ്ട്
ഓ, ഇല്ല കരച്ചിലൊന്നുമില്ല
അടക്കാരെ അതല്ല ഇത് പിടിക്ക് അതിന്റെ
കണ്ണീരൊക്കെ കാണില്ല
അത് ഇനി ഓളോട് പറയാ
അടിയിലേ വെറും മൊബൈൽ മാത്രം പിടിച്ചിട്ടാ അതന്നെ ഇതിന്റെ അടിയിൽ പിടിക്ക, അടിയിൽ പിടിക്ക ആ.
അത് നമ്മളെ ആ നമ്മളെ ഗിഫ്റ്റ് പിടിക്കേ.
സത്യമായിട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അത്രക്ക് പ്രതീക്ഷിച്ചിട്ടില്ല റിങ് പ്രതീക്ഷിച്ചിരുന്നു
ഇല്ലല്ലോ പ്രതീക്ഷിച്ചില്ലല്ലോ ഇല്ലല്ലോ റിങ് ഇല്ലേ അവള് പറഞ്ഞു ജാഗ് റിങ് പ്രതീക്ഷിച്ചിട്ടിരിക്കണം ഞാൻ സർപ്രൈസ് ആയിട്ടില്ലെങ്കിലും ആ ഒരു ഇതുമ പിടിച്ചാ എന്ന് വിചാരിച്ചു കാരണം ഉം.
പടച്ചവനെ ഇത് പ്രതീക്ഷിച്ചില്ല എങ്ങനെത് പക്ഷെ എങ്ങനെ പണ്ടെങ്ങനെ
ഏ ഇല്ല ഇത് ഏ ആ
എല്ലാം ഫണ്ടൊക്കെ നമ്മളെ എത്തിക്കോ ഏ?
റംഷീദ താത്ത
ആ എന്താ പറഞ്ഞത് അല്ലല്ലോ അതാണ് അതാണ് അവൾക്ക് കാണേണ്ടത് ഓക്കെ മതി അതെ
അല്ല ഇത് അത്ര പ്രതീക്ഷിച്ചില്ല ഇല്ലല്ല ഞാൻ വെറുതെ ഇങ്ങനെ കളിയാക്കിന്നേ
ഒരു കാലായി കൊറേ ഒരു ഫോണും കൊണ്ട് നടക്കുന്ന
ആ ഒരു
ആ
മണ്ട ഫോണുണ്ട് ഏ?
അങ്ങനെ പറഞ്ഞോ
ഇല്ല അത് പറയാ പറയാ
അങ്ങനെ പറഞ്ഞിട്ടില്ല അത് നമ്മള് പറഞ്ഞതാണ്
അതല്ല അവൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു അവളൊരു തേർട്ടീൻ അല്ലേ അപ്പൊ അവളെക്കായും ബെറ്റർ ആയിട്ട് ഒന്ന് എനിക്ക് തരണമെന്ന് ഉണ്ടായിരുന്നു.
ആ ഉം. ആ അതന്നെ ആ ആഗ്രഹം അവള് സാധിച്ചു അവള് അധ്വാനിച്ചത് അവള് അവളെ കയ്യിൽ നിന്ന് കാശ് എടുത്തോള് സാധിച്ചെന്ന്.
സാധിച്ചു. ഫുള്ള്
ആണ് ഹാപ്പി ആയില്ലേടാ?
ഇത് ശരിക്കും ഒരു ബോക്സ് ആണോ?
ബോക്സ് അല്ലടാ
ബോക്സ് അല്ല അൺബോക്സ് ചെയ്ത വേണമെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്തേ.
എനിക്കിപ്പോഴും അല്ല സീരിയസ് ആയിട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല
ആ എന്നാ ബോക്സ് ചെയ്തോ എന്നാ ഓപ്പൺ ആക്കിക്കോ.
ഇപ്പൊ ജോലി ഏ, ധൃതിയൊക്കെ പോയല്ലേ ഇപ്പൊ ധൃതിയില്ല പോടാ പോടാ ഇറക്കാ.
അല്ല എന്താ ഫണ്ട് അപ്പൊ അത് ഫണ്ടില്ല അവിടെ അല്ലേ അതിനെ ആ ഏയ് ഏയ് അപ്പൊ എന്താ അവിടെ ഫണ്ടില്ലേ ആ
അല്ല എന്നാലും ധൃതി ഉണ്ട്
ഇതില് മതി.
ഇപ്പൊ എങ്ങനെയാണ്
ഞാൻ എങ്ങനെ അത് പിടിച്ചിട്ട് എങ്ങനെയാണ് അതൊക്കെ ഓളോരോ ഇതായി എത്തിച്ചു ഞാൻ വീഡിയോ
നമ്മളെ എത്തിക്കുന്നത്
മാഷാ റഹ്മാൻ റഹീം.
സെവൻറ്റീൻ പ്രോ മാക്സ് ആദ്യമായി ഏ?
അത് ഓളെ കയ്യിന്ന് ആദ്യമായി ഓളെ കയ്യിന്ന് ആ അതന്നെ
നമുക്കൂടി കിട്ടിയിട്ടില്ല
ബോക്സ് അല്ല
ഏ ബോക്സ് അല്ല ഒറിജിനലാണ്
ഒറിജിനലാണ് കണ്ടാളി കണ്ടാളി
ഒറിജിനലാണ്
ഡമ്മി നല്ലല്ലോ ഇൻഷാല്ലാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഒടുവിൽ മുനീറിന്
ഒടുവില് ഞാൻ അത്രക്ക് പ്രതീക്ഷിച്ചിട്ടില്ല സത്യമായിട്ടും അപ്പൊ ഞാൻ അപ്പൊ
ഏ, മുനീറും അല്ലല്ലോ അതാണ്
അതാണ്
ഇനിയിപ്പോ അതില് പറയണ്ട അറിയില്ല പറയാ അസ്സലാമലൈക്കും. എങ്ങനെ എങ്ങനെ എന്ത് കാട്ടിക്കണേ ഏ
ഓ എന്ത് ക്ലിയറാ
മാഷാ അല്ലാ, മാഷാ അല്ലാ, ഉഷാറായിക്കണേ. അനക്ക് സത്യം ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല ഏ
കരഞ്ഞു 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 കണ്ണീര്.
അല്ല മോളെ ഇജ്ജ് റിച്ച് ആയിരുന്നല്ലേ
ഞാൻ ഇപ്പളറിഞ്ഞ്
ഞാൻ ഇപ്പളാ അറിഞ്ഞത്.
ആ.